Hi friends, D four ഡ്രീംസിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ നമ്മുടെ രണ്ടാമത്തെ സെക്ഷൻ വീഡിയോസാണ്. ഇതിൽ ആട്, പശു, കോഴി, താറാവ് അങ്ങനത്തെ ഐറ്റംസിന്റെ വീഡിയോസാണ്. അപ്പോൾ ബ്രീഡേഴ്സിൻ്റെയൊക്കെ നമ്പർ യൂട്യൂബിൽ വീഡിയോയ്ക്ക് തൊട്ട് താഴെ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുത്തിട്ടുണ്ട്. സീരിയൽ നമ്പർ അടിസ്ഥാനത്തിൽ വീഡിയോ എല്ലാവരും സ്കിപ്പ് ചെയ്യാതെ കാണാൻ ശ്രമിക്കുക, എന്നാലാണ് ബ്രീഡേഴ്സിൻ്റെ നമ്പറും കാര്യങ്ങളൊക്കെ മനസ്സിലാവുള്ളൂ. അതേപോലെ നിങ്ങളുടെ കയ്യിൽ ആട്, താറാവ്, പശു, കോഴികളൊക്കെ സെയിൽ ചെയ്യാനുണ്ടെങ്കിൽ നമ്മുടെ വാട്സപ്പ് നമ്പർ വീഡിയോയുടെ തുടക്കത്തിലും വീഡിയോയുടെ അവസാനം കൊടുത്തിട്ടുണ്ട്. അതിലേക്ക് ഇതേപോലെ എല്ലാ മൊബൈലും റൊട്ടേറ്റ് ചെയ്ത് പിടിച്ചിട്ട് ഒരു മുപ്പത് നാൽപ്പത് സെക്കൻഡിലുള്ള വീഡിയോസ് എടുത്ത് അയച്ചു തരാൻ ശ്രമിക്കുക. അതേപോലെ തന്നെ നമ്മുടെ വാട്സപ്പ് ഗ്രൂപ്പിന്റെ ലിങ്കും വീഡിയോക്ക് തൊട്ട് താഴെ കൊടുത്തിട്ടുണ്ട്. അതിൽ സെയിൽ ചെയ്യാൻ താല്പര്യമുള്ളവർക്കും നമ്മുടെ വാട്സപ്പ് ഗ്രൂപ്പിൽ ജോയിൻ ചെയ്യാവുന്നതാണ്. അപ്പോൾ നമുക്കിന്ന് സീരിയൽ നമ്പർ ഒന്ന് കോട്ടയാണ് ലൊക്കേഷൻ വന്നിരിക്കുന്നത്. ബർബോൺ ടർക്കിയുടെ നല്ല ടർക്കി കോഴികളാണ് സെയിലിനായിട്ട് വന്നിരിക്കുന്നത്. നാലെണ്ണം ഉണ്ട്. അപ്പോൾ അവര് നാലെണ്ണം കൂടി പന്ത്രണ്ടായിരം രൂപയാണ് വില അവർ ചോദിച്ചിരിക്കുന്നത്. അപ്പോൾ ബർബോൺ കളറാണ് വന്നിരിക്കുന്നത്. ടർക്കി നാലെണ്ണം, നല്ല അത്യാവശ്യം നല്ല സൈസും കാര്യങ്ങളൊക്കെ ഉള്ള നാല് ടർക്കികൾ പന്ത്രണ്ടായിരം രൂപയാണ് വില വരുന്നത്. എടുക്കാൻ താല്പര്യമുള്ളവർ അവരായിട്ട് കോൺടാക്ട് ചെയ്യുക. ട്രാൻസ്പോർട്ടേഷൻ കാര്യങ്ങളൊക്കെ ഡയറക്റ്റ് ബ്രീഡറായിട്ട് തന്നെ കോൺടാക്ട് ചെയ്യാവുന്നതാണ്. സീരിയൽ നമ്പർ രണ്ട് കോഴിക്കോട് ജില്ലയിൽ പയ്യോളിയാണ് ലൊക്കേഷൻ വന്നിരിക്കുന്നത്. അപ്പോൾ ഇവിടെ നമുക്ക് സെയിലായിട്ട് വന്നിരിക്കുന്നത് രണ്ട് മുട്ടനാടുകളാണ് നമുക്ക് സെയിലായിട്ട് വന്നിരിക്കുന്നത്. നല്ല തീറ്റയും കൊടിയും നല്ല വലിപ്പമുള്ള രണ്ട് മുട്ടനാടുകളാണ് നമുക്ക് സെയിലായിട്ട് വന്നിരിക്കുന്നത്. വളർത്താനും അതേപോലെ ക്രോസിങ്ങിനൊക്കെ നിർത്താൻ പറ്റിയ ഇറച്ചി ആവശ്യത്തിന് ഉപയോഗിക്കാൻ പറ്റിയ മുട്ടനാടുകൾ. അപ്പോൾ ഒരെണ്ണത്തിന്റെ വില വന്നിരിക്കുന്നത് ഒമ്പതിനായിരത്തി ഒമ്പതിനായിരത്തി എണ്ണൂറും അതേപോലെ തന്നെ ഒരു മുട്ടനാടിന്റെ വില വരുന്നത് പതിനഞ്ച് എഴുന്നൂറുമാണ് വില വരുന്നത്. ഒമ്പതിനായിരത്തി എണ്ണൂറും പതിനഞ്ച് എഴുന്നൂറും. അപ്പൊ ഇത് നല്ല അടിപൊളി മുട്ടനാടാണ്. ക്രോസിങ്ങിനും അതുപോലെ വളർത്താനും പറ്റിയ നല്ല അടിപൊളി മുട്ടനാട്. പതിനഞ്ച് എഴുന്നൂറാണ് വില വരുന്നത്. കോഴിക്കോട് ജില്ലയിൽ പയ്യോളിയാണ് പ്രോപ്പർ ലൊക്കേഷൻ വന്നിരിക്കുന്നത്. ട്രാൻസ്പോർട്ടേഷൻ കാര്യങ്ങളൊക്കെ ഡയറക്റ്റ് അവരായിട്ട് കോൺടാക്ട് ചെയ്യുക, അവൈലബിൾ ആണ് ട്രാൻസ്പോർട്ടേഷൻ. സീരിയൽ നമ്പർ രണ്ടില് കോൺടാക്ട് ചെയ്യാൻ ശ്രമിക്കുക ഈ രണ്ട് മുട്ടനാടുകൾ എടുക്കാൻ താല്പര്യമുള്ളവർ.
സീരിയൽ നമ്പർ മൂന്ന് മലപ്പുറം ജില്ലയിൽ മുണ്ടക്കലാണ് ലൊക്കേഷൻ വന്നിരിക്കുന്നത്. അപ്പോൾ ഒരു മൂന്നാമത്തെ പ്രസവത്തിന് ക്രോസ് ചെയ്തിട്ടുള്ള ഒരു തള്ളയാടാണ് നമുക്ക് സെയിലിനായിട്ട് വന്നിരിക്കുന്നത്. അപ്പോൾ ക്രോസ് ചെയ്തിട്ട് രണ്ട് മാസം ആയതാണ്. അപ്പോൾ ഇതിന്റെ വില വന്നിരിക്കുന്നത് പതിനേഴായിരം രൂപയാണ് ഇതിന്റെ വില വന്നിരിക്കുന്നത്. നല്ല തീറ്റയും കൂടിയുണ്ട്. അതേപോലെ തന്നെ ഒന്നര ലിറ്ററോളം പാല് ലഭിക്കുന്ന തള്ളയാടാണ്. പതിനേഴായിരം രൂപയാണ് വില ചോദിച്ചിരിക്കുന്നത്. അപ്പൊ ഇതിനെടുക്കാൻ താല്പര്യമുള്ളവര് സീരിയൽ നമ്പർ മൂന്നില് കോൺടാക്ട് ചെയ്യാൻ ശ്രമിക്കാം. സീരിയൽ നമ്പർ നാല് മലപ്പുറമാണ് ലൊക്കേഷൻ വന്നിരിക്കുന്നത്. മലപ്പുറം ജില്ലയിൽ ചട്ടിപ്പറമ്പാണ് ലൊക്കേഷൻ വന്നിരിക്കുന്നത്. അപ്പോൾ ഇവിടുന്ന് സെയിലായിട്ട് വന്നിരിക്കുന്നത് ടർക്കി കോഴിയുടെ കുഞ്ഞുങ്ങളും അതേപോലെ തന്നെ കരിങ്കോഴിയുടെ കുഞ്ഞുങ്ങളാണ് നമുക്ക് സെയിലായിട്ട് വന്നിരിക്കുന്നത്. മൂന്ന് ദിവസം പ്രായമുള്ള ടർക്കി കോഴിയുടെ കുഞ്ഞുങ്ങൾ നൂറ്റി നാൽപ്പത് രൂപയാണ് പീസ് റേറ്റ് വന്നിരിക്കുന്നത്. ഓൾ കേരള ട്രാൻസ്പോർട്ടേഷൻ കാര്യങ്ങളൊക്കെ അവൈലബിൾ ആണ്. അതേപോലെ തന്നെ കരിങ്കോഴിയുടെ കുഞ്ഞുങ്ങൾ രണ്ട് ദിവസം പ്രായമുള്ളതിന് നാൽപ്പത്തഞ്ച് രൂപയാണ് പീസ് റേറ്റ് വന്നിരിക്കുന്നത്. അതും ഓൾ കേരള ട്രാൻസ്പോർട്ടേഷൻ കാര്യങ്ങളൊക്കെ അവൈലബിൾ ആണ്. സീരിയൽ നമ്പർ നാലില് കോൾ ചെയ്യാം. സീരിയൽ നമ്പർ അഞ്ച് മലപ്പുറം ജില്ലയിൽ പരപ്പനങ്ങാടിയാണ് ലൊക്കേഷൻ വന്നിരിക്കുന്നത്. അപ്പോൾ ഇവിടുന്ന് സെയിലായിട്ട് വന്നിരിക്കുന്നത് ജമുനാപാരി cross breed ആടാണ് വന്നിരിക്കുന്നത്. അതേപോലെ അതിന്റെ ആദ്യ പ്രസവമാണ്. അപ്പൊ ഇതിന്റെ വില അവർ ചോദിച്ചിരിക്കുന്നത് പതിനഞ്ച് അഞ്ഞൂറാണ്. പതിനയ്യായിരത്തി അഞ്ഞൂറ് രൂപയാണ് ഇതിന്റെ വില ചോദിച്ചിരിക്കുന്നത്. ജമുനാപാരി cross breed ആട്. അപ്പൊ ഇതിനെടുക്കാൻ താല്പര്യമുള്ളവര് സീരിയൽ നമ്പർ അഞ്ച് മലപ്പുറം ജില്ല പരപ്പനങ്ങാടി എന്ന മൊബൈൽ നമ്പറിൽ കോൺടാക്ട് ചെയ്യാൻ ശ്രമിക്കാം. സീരിയൽ നമ്പർ ആറ് ആലപ്പുഴയാണ് ലൊക്കേഷൻ വന്നിരിക്കുന്നത്. അപ്പോൾ ഇവിടെ സെയിലായിട്ട് വന്നിരിക്കുന്നത് നല്ല അടിപൊളി വലിയൊരു ആടാണ് സെയിലായിട്ട് വന്നിരിക്കുന്നത്. അമ്പത് കിലോ ബോഡി വെയിറ്റ് വരുന്ന ഒരു പെടാടാണ് വന്നിരിക്കുന്നത്. ഹൈദരാബാദി ആട്. അപ്പൊ ഇതിന്റെ ചെവിയിറക്കം വന്നിരിക്കുന്നത് പതിനേഴ് പോയിന്റ് ഏഴാണ് ചെവിയിറക്കം വന്നിരിക്കുന്നത്. അപ്പൊ ഇതിന്റെ വില അവർ ചോദിച്ചിരിക്കുന്നത് ഇരുപത്തിമൂന്ന് അഞ്ഞൂറാണ് ഇതിന്റെ വില വരുന്നത്. ആലപ്പുഴയാണ് ലൊക്കേഷൻ വന്നിരിക്കുന്നത്. നല്ല പാൽ, നല്ലോണം പാൽ കിട്ടുന്ന ആടാണ്, പാലാടാണ് വന്നിരിക്കുന്നത്. അപ്പൊ ഈ വലിയ ആടിനെ എടുക്കാൻ താല്പര്യമുള്ളവര് സീരിയൽ നമ്പർ ആറ് ആലപ്പുഴ നമ്പറിൽ കോൺടാക്ട് ചെയ്യാൻ ശ്രമിക്കുക. ട്രാൻസ്പോർട്ടേഷൻ കാര്യങ്ങളൊക്കെ അവൈലബിൾ ആയിരിക്കും.
സീരിയൽ നമ്പർ ഏഴ് മലപ്പുറം ജില്ലയിൽ മഞ്ചേരിയാണ് ലൊക്കേഷൻ വന്നിരിക്കുന്നത്. അപ്പോൾ ഇവിടെ നമുക്ക് സെയിലായിട്ട് വന്നിരിക്കുന്നത് നല്ല അടിപൊളി ഒരു cross breed മുട്ടനാടാണ് സെയിലായിട്ട് വന്നിരിക്കുന്നത്. ഒരു വയസ്സ് പ്രായമായത്. അപ്പൊ ഇതിന്റെ വില അവർ ചോദിച്ചിരിക്കുന്നത് പതിനാലായിരത്തി എണ്ണൂറാണ്. പതിനാല് എണ്ണൂറാണ് ഈ cross breed മുട്ടന്റെ വില വന്നിരിക്കുന്നത്. സ്ഥലം മലപ്പുറം ജില്ലയിലെ മഞ്ചേരി. അപ്പൊ ഇതേപോലെ നിങ്ങളുടെ ആട്, പശു, കോഴി, താറാവൊക്കെ സെയിൽ ചെയ്യാണെങ്കിൽ ഇതേപോലെ മൊബൈൽ വട്ടത്തിൽ പിടിച്ചിട്ട് നല്ല അടിപൊളി വീഡിയോസ് എടുത്ത് അയച്ചു തരാൻ ശ്രമിക്കാം. അതേപോലെ അതിന്റെ വിലയും സ്ഥലം കാര്യങ്ങളും മെസ്സേജ് അയക്കാൻ മറക്കരുത്. സീരിയൽ നമ്പർ എട്ട് തൃശ്ശൂർ ജില്ലയിൽ തളിക്കൂളാണ് ലൊക്കേഷൻ വന്നിരിക്കുന്നത്. അപ്പൊ ഇവിടെ നമുക്ക് സെയിലായിട്ട് വന്നിരിക്കുന്നത് മൂന്ന് cross breed മുട്ടനാടുകളാണ് സെയിലായിട്ട് വന്നിരിക്കുന്നത്. ആറ് ടു എട്ട് മാസം പ്രായമുള്ളത് മൂന്നെണ്ണം. അപ്പൊ നല്ല അടിപൊളി cross breed ആടുകൾ മുട്ടനാടുകളൊക്കെ എടുക്കാൻ താല്പര്യമുണ്ടെങ്കിൽ അവരായിട്ട് കോൺടാക്ട് ചെയ്യാവുന്നതാണ്. അപ്പൊ മൂന്നെണ്ണം കൂടി അവർ വില ചോദിച്ചിരിക്കുന്നത് നാൽപ്പത്തയ്യായിരം രൂപയാണ് മൂന്ന് cross breed മുട്ടന്മാരുടെ വില വന്നിരിക്കുന്നത്. അപ്പോൾ നല്ല വലിപ്പമുള്ള മുട്ടനാടുകളാണ് നമുക്ക് സെയിലായിട്ട് വന്നിരിക്കുന്നത്. എട്ട് മാസം ആറ് ടു എട്ട് മാസം പ്രായമായത്. അപ്പൊ മൂന്നെണ്ണം കൂടി എടുക്കാൻ താല്പര്യമുണ്ടെങ്കിൽ അങ്ങനെ എടുക്കാം, അല്ലെങ്കിൽ ഒരെണ്ണമായിട്ട് എടുക്കാൻ താല്പര്യമുള്ളവർക്ക് അങ്ങനെയായിട്ടും കോൺടാക്ട് ചെയ്യാവുന്നതാണ്. സീരിയൽ നമ്പർ എട്ടില് കോൺടാക്ട് ചെയ്യാൻ ശ്രമിക്കുക. അപ്പൊ നല്ല തീറ്റയും കൂടിയുള്ള നല്ല വലിപ്പമുള്ള മുട്ടനാടുകളൊക്കെ എടുക്കാൻ താല്പര്യമുണ്ടെങ്കിൽ അവരായിട്ട് കോൺടാക്ട് ചെയ്യാം. ട്രാൻസ്പോർട്ടേഷൻ കാര്യങ്ങളൊക്കെ ഡയറക്റ്റ് ബ്രീഡറായിട്ട് തന്നെ കോൺടാക്ട് ചെയ്യാവുന്നതാണ്. സീരിയൽ നമ്പർ ഒമ്പത് മലപ്പുറമാണ് ലൊക്കേഷൻ വന്നിരിക്കുന്നത്. അപ്പൊ നമുക്ക് ഇവിടുന്ന് സെയിലായിട്ട് വന്നിരിക്കുന്നത് യെല്ലോ ഡോമിനന്റ് സൺകോനൂറിന്റെ പത്ത് മാസം പ്രായമായിട്ടുള്ള ഒരു സൺകോനൂറാണ് നമുക്ക് സെയിലായിട്ട് വന്നിരിക്കുന്നത്. ഫുള്ളി ടേമഡ് ആയിട്ടുള്ള സൺകോനൂർ. അപ്പൊ ഇതിന്റെ വില അവർ ചോദിച്ചിരിക്കുന്നത് ഏഴായിരം രൂപയാണ് ഈ സൺകോനൂറിന്റെ വില വന്നിരിക്കുന്നത്. ട്രാൻസ്പോർട്ടേഷൻ കാര്യങ്ങളൊക്കെ ഡയറക്റ്റ് ബ്രീഡറായിട്ട് തന്നെ കോണ്ടാക്ട് ചെയ്യാവുന്നതാണ്. അപ്പോൾ നമ്മുടെ വീഡിയോസും കാര്യങ്ങളും നിങ്ങൾക്ക് ഇഷ്ടപ്പെടുകയാണെങ്കിൽ ലൈക്ക് ചെയ്യാനും അതേപോലെ കമൻറ്റ് ചെയ്യാനും മറക്കരുത്. അതേപോലെ നിങ്ങളിൽ പെറ്റ്സുകൾ അല്ലെങ്കിൽ ആട്, താറാവ്, കോഴി കാര്യങ്ങളൊക്കെ സെയിൽ ചെയ്യാനുണ്ടെങ്കിൽ നമ്മുടെ വാട്സപ്പ് നമ്പർ വീഡിയോയുടെ തുടക്കത്തിലും വീഡിയോയുടെ അവസാനം കൊടുത്തിട്ടുണ്ട്. ആ നമ്പറേക്ക് വീഡിയോസും കാര്യങ്ങളൊക്കെ എടുത്ത് അയച്ചു തരാവുന്നതാണ്. യാതൊരുവിധ ചാർജുകളും ഇല്ലാതെ തന്നെ നമ്മൾ സെയിൽ പോസ്റ്റ് വീഡിയോസൊക്കെ അപ്ലോഡ് ചെയ്യുന്നത്.
അതേപോലെ തന്നെ നമ്മുടെ വീഡിയോസും കാര്യങ്ങളൊക്കെ മാക്സിമം ഫ്രണ്ട്സിലേക്കും അതേപോലെ നിങ്ങളുടെ ഫാമിലി മെമ്പേഴ്സും ഒക്കെ ഷെയർ ചെയ്ത് കൊടുക്കുക. അതുപോലെ നമ്മുടെ വാട്സപ്പ് ഗ്രൂപ്പ്, രണ്ട് പെറ്റ്സിൻ്റെ വാട്സപ്പ് ഗ്രൂപ്പുണ്ട്, അതേപോലെ ആടിൻ്റെ ആട് പശു അങ്ങനത്തെ ഒരു വാട്സപ്പ് ഗ്രൂപ്പുണ്ട്. അതിൽ ജോയിൻ ചെയ്യാൻ താല്പര്യമുള്ളവർക്ക് അതിൻ്റെ ലിങ്ക് വീഡിയോക്ക് യൂട്യൂബിൽ വീഡിയോക്ക് തൊട്ട് താഴെ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ നമുക്ക് കൊടുത്തിട്ടുണ്ട്. Thanks for watching.